ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫുൾ തീറ്റയാണ് കേട്ടോ, തിന്നൽ വീഡിയോ ആണ് ഇന്ന്. ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്, ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്, മൂത്തേച്ചിയുടെ ഏട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഞങ്ങളിരുന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. വൈകുന്നേരമാണ്, ഏട്ടൻ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. അപ്പോൾ അപ്പോൾ വരുന്ന വഴിയിൽ വാങ്ങിച്ചിട്ട് പോന്നതാണ് ഇതൊക്കെ. ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. ഓരോന്ന് സംസാരിച്ചിട്ടിരുന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കുകയായിരുന്നു. അപ്പോഴത്തേനും അവിടെ സൗമ്യേച്ചി ഉണ്ണിയപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സൗമ്യേച്ചി വീഡിയോ എടുക്കണ കാരണം ഫ്രണ്ടിലിരുന്നില്ല, അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അവിടെ അടുക്കളയിൽ പോയിരുന്നിട്ട് എന്തോ ആണ് കഴിച്ചത്, അപ്പുറത്ത് പോയിരുന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ അതേ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൗമ്യേച്ചി ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഉണ്ണിയപ്പം ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ പൊന്നൂസിന് പിന്നെ പറയണ്ടല്ലോ, വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പൊന്നൂസിൻ്റെ കാര്യം പറയണ്ടല്ലോ. ഞങ്ങളെല്ലാവരും ഇരുന്നിട്ടാണ് നല്ല ചായ കുടിയിലാണ്, ഓരോന്ന് സംസാരിച്ചിട്ടിരുന്ന് ചായ കുടിക്കണേ. ചായ കുടി കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ ഐറ്റം കൂടി ഉണ്ട്. അത് ഏട്ടന് വന്നപ്പോൾ തന്നെ അതൊക്കെ കായം തേച്ച് വെച്ചിട്ടുണ്ട്, മസാല തേച്ച് വെച്ചിട്ടാണ് ഏട്ടൻ ചായ കുടിക്കാനിരുന്നത്. ഏട്ടനും ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുക്ക് ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഏട്ടന്. കുക്ക് ചെയ്യണ പരിപാടി കംപ്ലീറ്റ് ഏട്ടനാണ് ഏറ്റെടുക്കുക. അപ്പോൾ അത് ഏട്ടൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റില്ല, ഏട്ടൻ ചെയ്യണതൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതേ നമ്മുടെ സ്പെഷ്യലായിട്ട് അതേ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ദേ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്നിതാ ഫുൾ തീറ്റ തന്നെയാണ്, തിന്നൽ തന്നെ തിന്നൽ. അപ്പോൾ അത് ചിക്കനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തിന്നണ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും എടുക്കാൻ പറ്റിയിട്ടില്ല, കണ്ണമ്മോനെ മാത്രമേ കിട്ടിയുള്ളൂ, എടുക്കാൻ മറന്നുപോയി. ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.